വാഴച്ചാൽ മ്യൂസിയത്തിൽ. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ.
വാഴച്ചാൽ മ്യൂസിയം അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് അടുത്തുള്ള ഒരു മ്യൂസിയമാണ്. കുട്ടികളുടെ എല്ലാം ശ്രദ്ധാകേന്ദ്രമായിരുന്നു ഈ മ്യൂസിയം. ആനത്തലയോടും മാനിൻ്റെ കൊമ്പുകളും അതുപോലെ കാടിലെ പല പല ജീവികളുടെ അസ്ഥികൂടങ്ങളൊക്കെ വച്ചിരുന്ന വളരെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന ഒരു മ്യൂസിയം ഇന്ന് നിശബ്ദമായി അടച്ചുപൂട്ടി കിടക്കുന്നു. പക്ഷേ ആ മ്യൂസിയത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ കവിത ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.
കണ്ണു തുറിച്ച് പുലിയിരിപ്പു കൊന്നിട്ടു നന്നായൊരുക്കി വച്ചേ. കണ്ണു തുറിച്ച് പുലിയിരിപ്പു കൊന്നിട്ട് നന്നായൊരുക്കി വച്ചേ. ആനത്തലയോടും പല്ലും കണ്ടു ആരോ മുറിച്ചൊരു മാനിൻ കൊമ്പും. ആനത്തലയോടും പല്ലും കണ്ടു ആരോ മുറിച്ചൊരു മാനിൻ കൊമ്പും. ചത്ത ശലഭങ്ങൾ ചില്ലുകൂട്ടിൽ ഒട്ടിച്ചു വച്ചിരിക്കുന്ന കണ്ടു. ചത്ത ശലഭങ്ങൾ ചില്ലുകൂട്ടിൽ ഒട്ടിച്ചു വച്ചിരിക്കുന്ന കണ്ടു. പാറിപ്പറക്കും അവ ചിലപ്പോൾ പണ്ടത്തെ ഓർമ്മ തിരിച്ചു വന്നാൽ. പാറിപ്പറക്കും അവ ചിലപ്പോൾ പണ്ടത്തെ ഓർമ്മ തിരിച്ചു വന്നാൽ. മുള്ളുകൾ കാണുമ്പോൾ മുള്ളൻ പന്നി ഉള്ളിലെഴുന്നേറ്റു വന്നിരിക്കും. മുള്ളുകൾ കാണുമ്പോൾ മുള്ളൻ പന്നി ഉള്ളിലെഴുന്നേറ്റു വന്നിരിക്കും. പാമ്പിൻ പടം കണ്ടു പത്തി നീർത്തി മൂർഖൻ മനസ്സിൽ ഇഴഞ്ഞു വന്നു. പാമ്പിൻ പടം കണ്ടു പത്തി നീർത്തി മൂർഖൻ മനസ്സിൽ ഇഴഞ്ഞു വന്നു. ചത്തു ജീവിക്കുന്ന കാട്ടുമക്കൾ മർത്യൻ്റെ ആയുധ തീമുനയിൽ. ചത്തു ജീവിക്കുന്നു കാട്ടുമക്കൾ മർത്യൻ്റെ ആയുധ തീമുനയിൽ. മർത്യൻ്റെ ആയുധ തീമുനയിൽ. കാട്ടുപോത്തിൻ്റെ ശിരസ്സു കണ്ടു കീഴേ മനുഷ്യനുടലുമായി. കാട്ടുപോത്തിൻ്റെ ശിരസ്സു കണ്ടു കീഴേ മനുഷ്യനുടലുമായി.
കാഴ്ചയ്ക്കു വേണ്ടി നിരത്തി വച്ച, കാഴ്ചയ്ക്കു വേണ്ടി നിരത്തി വച്ച കാടിന്റെ ജീവിത ബാക്കി പത്രം. കാഴ്ചയ്ക്കു വേണ്ടി നിരത്തി വച്ച കാടിന്റെ ജീവിത ബാക്കി പത്രം. കാണുന്നു കാടു കവിഞ്ഞു നിൽക്കും കാണപ്പെടാത്ത പ്രപഞ്ചസിദ്ധി. കാണുന്നു കാടു കവിഞ്ഞു നിൽക്കും കാണപ്പെടാത്ത പ്രപഞ്ചസിദ്ധി, കാണപ്പെടാത്ത പ്രപഞ്ചസിദ്ധി.